ഹിറ്റ് സിനിമകളൊരുക്കി ശ്രദ്ധേയനായ സംവിധായകനാണ് ratheesh poduval. ഒപ്പം നടിയും ഭാര്യയുമായ ദിവ്യയുടെ പിന്തുണയുമുണ്ട്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് രതീഷും ദിവ്യയും. സ്ത്രീധനമടക്കം ഹിറ്റായ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് ദിവ്യ. ഇരുവരും വിവാഹിതരായതിനെ പറ്റി അധികം കഥകൾ പുറത്തു വന്നിട്ടില്ല. പലരും താരങ്ങൾ പ്രണയിച്ച് വിവാഹിതരായെന്ന് തെറ്റിദ്ധരിച്ചെങ്കിൽ സംഭവം അങ്ങനെയല്ലെന്ന് പറയുകയാണ് ദിവ്യയും രതീഷും. ഇപ്പോൾ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ദമ്പതിമാർ. തങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണെന്നാണ് പലരുടെയും വിചാരം. നടിയും സംവിധായകനുമാകുമ്പോൾ ആ സംശയം സ്വാഭാവികമാണ്. പക്ഷെ മാട്രിമോണി വഴി വീട്ടുകാർ ഉറപ്പിച്ചതാണ് തങ്ങളുടെ വിവാഹമെന്ന് ദിവ്യ പറയുന്നു. വിവാഹം ഉറപ്പിച്ച സമയത്ത് താൻ സംവിധായകനായിട്ടില്ലെന്നും രതീഷും പറയുന്നുണ്ട്. തങ്ങളുടെ വിവാഹാലോചന നടക്കുന്ന സമയത്ത് താൻ സംവിധായകനല്ല, മുംബൈയിൽ പ്രൊഡക്ഷൻ ഡിസൈനറായി ജോലി ചെയ്യുകയാണ്. അഭിനേതാക്കൾ ഒഴികെ സെറ്റ്, കോസ്റ്റ്യൂം, കളർ ടോൺ എന്നിങ്ങനെ സിനിമയുടെ പല പ്രധാന വിഭവങ്ങളുടെയും ഉത്തരവാദിത്തമാണ് പ്രൊഡക്ഷൻ ഡിസൈനർക്ക്. എന്നാൽ ദിവ്യ അന്നേ സീരിയലിൽ താരമായിരുന്നുവെന്നും കല്യാണത്തിന് മുൻപ് ദിവ്യയും അമ്മയും അനിയനുമൊക്കെ മുംബൈയിൽ വന്ന് തന്റെ സാഹചര്യങ്ങളൊക്കെ കണ്ട് ബോധ്യപ്പെട്ടുവെന്നും രതീഷ് പറയുന്നു. കല്യാണം കുറച്ചുകൂടി കഴിഞ്ഞ് മതിയെന്ന നിലപാടിലായിരുന്നു താന്. എന്നാൽ രതീഷിനെ കണ്ട് സംസാരിച്ചതിന് ശേഷം ആ തീരുമാനം മാറ്റിയെന്ന് ദിവ്യ പറയുന്നു. നമുക്കുള്ള ആളെ കാണുമ്പോൾ മറ്റൊന്നും മനസ്സിൽ വരില്ല, ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കില്ല എന്നൊക്കെ പറയാറില്ലേ, തങ്ങളുടെ പെണ്ണ് കാണലിൽ അതാണ് സംഭവിച്ചതെന്ന് നടി പറയുന്നു. സത്യത്തിൽ പെണ്ണ് കാണാൻ ചെന്ന ദിവസം കാര്യമായി സംസാരിച്ചില്ല. താൻ സംസാരിക്കാൻ തയ്യാറായിരുന്നെങ്കിലും ദിവ്യ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ആകെ വിറച്ച് നിലത്ത് കാൽവിരലുകൾ കൊണ്ട് കളമെഴുതി നിൽക്കുകയായിരുന്നെന്നാണ് രതീഷ് പറയുന്നത്. താൻ ആകെ പരിഭ്രമിച്ചെങ്കിലും ഒരു പോസിറ്റീവ് വൈബാണ് ഫീൽ ചെയ്തതെന്നും ദിവ്യയും കൂട്ടിച്ചേർത്തു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളുടെ ജോലിയുടെ സ്വഭാവവും തിരക്കുമൊക്കെ അതേ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റൊരാൾക്ക് മാത്രമേ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂവെന്നും അങ്ങനെ നോക്കുമ്പോൾ ദിവ്യ ഒരു നടിയായത് തന്നെ സംബന്ധിച്ച് പ്രധാന ഘടകമായിരുന്നുവെന്നും രതീഷ് പറയുന്നുണ്ട്. അതേസമയം 2022 ഇരുവരുടെയും വിവാഹം. ശേഷം മുംബൈയിലേക്ക് താമസം മാറി. വീടിനടുത്ത് തന്നെയായിരുന്നു ഓഫീസ്. അത്രയും വലിയ നഗരത്തിൽ ആദ്യമായിട്ടാണ് താൻ എത്തുന്നതെന്നും അറിയാത്ത ഭാഷയും ഫ്ലാറ്റ് ലൈഫും ഒക്കെ ആയതിന്റെ ടെൻഷൻ ഉണ്ടായിരുന്നുവെങ്കിലും അവിടുത്തെ ജീവിതം അടിപൊളിയായിരുന്നുവെന്നും ഇരുവരും പറയുന്നുണ്ട്. ദിവ്യ സ്ത്രീധനം സീരിയൽ അഭിനയിക്കാൻ പോയതിനെ പറ്റിയും താരങ്ങൾ പറയുന്നുണ്ട്. താൻ രാവിലെ ഓഫീസിൽ പോയാൽ ദിവ്യ ഒറ്റയ്ക്കായിരിക്കും. തിരിച്ചെത്തുമ്പോഴേക്കും ആൾ ഡെസ്പാകും. കുറെ കാലം കഴിഞ്ഞപ്പോൾ തനിക്കും വിഷമമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്ത്രീധനം സീരിയലിലേക്ക് ഓഫർ വരുന്നത്. അത് 6.5 വർഷം മുന്നോട്ട് പോയെന്നും ആ സമയത്ത് തമിഴിലും അഭിനയിക്കുന്നുണ്ടായിരുന്നുവെന്നും രതീഷും ദിവ്യയും പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.